സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അന്നപൂർണേ സദാ പൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. മാതാ ച പാർവതി ദേവി പിതാ ദേവോ മഹേശ്വരാം ബാന്ധവോ ശിവഭക്താശ്ച സ്വദേശം ഭുവനത്രയം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. 51 അക്ഷരാളി കരുത തന്നതേ വേദമാകുന്ന ശാഖീ കൊമ്പത്തൻ പൊടുപൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർമാണരംഭ പ്രശമന സുകൃതോപാത്ത ലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണവലയാദീശ്വരി വിശ്വനാഥേ. സന്തോഷത്തോടുകൂടി പ്രേമത്തോടുകൂടി ഈശ്വരൻ തന്ന എത്ര ഭാഗ്യങ്ങളെ നമുക്ക് തന്നേക്കണേ. ആ മഹാഭാഗ്യങ്ങളെയൊക്കെ മനസ്സിൽ സ്മരിച്ച ലളിതാ സഹസ്രനാമം നമ്മളിങ്ങനെ രണ്ടാമത്തെ പാഠം വരുമ്പോഴേക്കും നമുക്ക് കുറച്ചധികം നാമങ്ങൾ നമുക്ക് തീരാനുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ നാമവും പരമാവധി നമ്മൾ ശ്രീമാത എന്ന് പറയുന്ന നാമമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് അല്ലേ? ഏത് കാര്യത്തിനും അധ്വാനമുണ്ട്. അപ്പോൾ വശിന്യാദി വാഗ്ദേവതകൾ അഗസ്ത്യ മഹർഷിയിലൂടെ നമുക്ക് പറഞ്ഞു തന്ന ലളിത സഹസ്രനാമം നമുക്ക് നിസ്സാരമായിട്ട് നമ്മുടെ കയ്യിൽ വരുമോ? പറയൂ അമ്മമാര്, പറയൂ. അങ്ങനെ നമ്മുടെ കയ്യിലേക്ക് കരഗതമാവുന്നതൊന്നാണോ? കാരണം ലോകത്തിലെ ഏറ്റവും അതിവിശിഷ്ടവും അതിഗോപ്യവുമാണ് ഈ ലളിതാ സഹസ്രനാമം. നമുക്കിതിൻ്റെ സത്ത അറിയാതെ നമ്മളിങ്ങനെ പാട്ട് പാടുന്നത് പോലെ പാടി നടക്കുന്നേ ഉള്ളൂ. ഒരിക്കൽ നമ്മളിതിൻ്റെ സത്ത അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ നാമവും ഓരോ ഫ്രെയിമാണ്. ആചാര്യസ്വാമികൾ പറയും, ലളിത സഹസ്രനാമം ഉപാസിക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോഴേക്കും ആചാര്യസ്വാമികൾ പറയും, ഒരു നാമം 1,00,008 തവണ. ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ. അത് ജപിച്ച് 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 1,00,008 ആവുമ്പോഴേക്കും നമുക്ക് ആ ശ്രീമാതയെ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധമങ്ങ് അരക്കിട്ടുറപ്പിക്കുന്നത് പോലെയാണ് അല്ലേ? ആചാര്യസ്വാമികൾ എപ്പോഴും പറയും, ഈ 1,00,008 തവണ അല്ലേ ജപം കഴിഞ്ഞു കഴിഞ്ഞാലും ഏതാണ്ട് 287 ദിവസം ഈ ജപം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം എന്ന് പറയും. അപ്പോൾ ചോദിക്കും, അപ്പോൾ അന്നൊക്കെ നമ്മൾ വളരെ കൊച്ചു കുഞ്ഞുങ്ങൾ, കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-25 വർഷം മുമ്പല്ലേ. അപ്പോൾ നമുക്കൊക്കെ അന്നും അത്ര കണ്ട് നമുക്കങ്ങനെ വലിയ പക്വതയൊന്നും പറയാനില്ല. അപ്പം നമ്മൾ ചോദിക്കും, അതെന്തിനാണ് സ്വാമി അങ്ങനെ പറയുക? അപ്പോൾ പറയും, ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഗർഭം പരിപൂർണമാകാൻ ഏതാണ്ട് 287-നും 300-നും ഇടയിലുള്ള ദിവസങ്ങളാണെന്ന് കൂട്ടിക്കോളൂ. അതുപോലെ ഭക്തിയുടെ ബീജം, വാഗ്ദേവതയായ ഭഗവതിയുടെ ബീജം, ഒരു നാമം മതി. 1000 നാമങ്ങളിൽ ഒരു നാമം തന്നെ ധാരാളമില്ലേ? ശ്രീമാത്രേ നമഃ. അത് നമ്മുടെ ശരീരത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണോ നിലത്ത് നമ്മൾ വിത്ത് വിതറുന്നത്, വിത്തിടുന്നത്, അത് ശരീരത്തിൽ സാധനയായി ഒന്ന് ഉരുപ്പെട്ടു വരാൻ, ഒന്ന് പരുവപ്പെട്ടു വരാൻ എടുക്കുന്ന സമയമാണ്. അപ്പോൾ 1,00,008 ജപസംഖ്യ തീരുമാനിക്കാം. കൂടാതെ 10 മാസവും നമ്മൾ കൃത്യമായിട്ട് ദിവസത്തിൽ രാവിലെ 48 മിനിറ്റ്, വൈകുന്നേരം 48 മിനിറ്റ്, 4 നാഴിക, 2 നാഴിക രാവിലെ, 2 നാഴിക വൈകുന്നേരം ജപിച്ചാൽ ജീവിതത്തിൽ അഷ്ട ഐശ്വര്യങ്ങൾ മാത്രമല്ല, ധനം, യശസ്, ആഭിജാത്യം, സൗന്ദര്യം, തേജസ്, ഓജസ് സർവ്വതും നമുക്ക് ഹിതമായിട്ട് നമ്മളിൽ വന്നു ചേരും, നമുക്ക് കരഗതമായി വരും. അപ്പോൾ ആ കരഗതമായി വരുന്നതിനെ പ്രാപിക്കാനുള്ള പൂർണ്ണ ശക്തി, പൂർണ്ണ യോഗവും ഭാഗ്യവും നമുക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇല്ലേ നമ്മൾ ലളിത സഹസ്രനാമം. ഇനി പറയൂ, ഇന്നലെ എത്ര പേര്, എത്ര അമ്മമാർ അല്ലെങ്കിൽ എത്ര അനിയന്മാർ ടെക്നോ പാർക്കിൽ നിന്നൊക്കെ ഒരുപാട് കുഞ്ഞനിയന്മാർ, info park, techno park team ഇല്ലേ, നിങ്ങളുടെ സൂം ക്ലാസ്സുകൾ ഇനി നമ്മൾ 15-ാം തീയതിക്ക് ശേഷം മാത്രമേ നിങ്ങളുടെ ടെക്കീസിനുള്ള സൂം ക്ലാസ്സുകൾ ഉള്ളൂ കേട്ടോ. കാരണം അതുവരെ നിങ്ങൾക്ക് സാധന തന്നിട്ടുണ്ട്, ജപിക്കാനുള്ള നാമങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കറിയാം. നാരായണീയത്തിൻ്റെ 100-ാം ദശകം നിങ്ങൾക്ക് ജപിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ആ ജപത്തിന് വേണ്ടിയുള്ള സമയമാണ്. പിന്നെ ഏറ്റവും സന്തോഷം, വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. കാരണം അവർ ലളിത സഹസ്രനാമം ഒരു ദിവസത്തിൽ 3 തവണ ജപിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 3 തവണയും കൃത്യമായിട്ട് ജപിക്കും, ഓഡിയോ അയക്കും, അല്ലെ എന്താ. ഇനിയിപ്പോൾ ഇതൊന്നും അയച്ചില്ലെങ്കിലും ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയും, ഓഡിയോയും വീഡിയോ ഒന്നും എനിക്ക് വേണ്ട, നിങ്ങൾ നിങ്ങളോട് ആത്മാർത്ഥതയുള്ളവരായിരുന്നാൽ മാത്രം മതി, നിങ്ങൾ ഭഗവതിയോടൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നാൽ മാത്രം മതി കേട്ടോ. അത് അമ്മമാരോടും അത് തന്നെ പറയണുള്ളൂ ഇല്ലേ. ഞാനിങ്ങനെ പിറകെ വടിയും കൊണ്ട് നടന്ന് പഠിപ്പിക്കുന്നു എന്നൊന്നും തോന്നണ്ട, ഭഗവതിയോട് പ്രേമം ഉണ്ടാവുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. ഓം ശ്രീമാത്രേ നമഃ ജപിക്കൂ. ഓം ശ്രീമാത്രേ നമഃ, ഓം ശ്രീമാത്രേ നമഃ, ഓം ശ്രീമാത്രേ നമഃ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ. ഈ ജപം ഇല്ലേ? അപ്പം മിനിമം 48 മിനിറ്റ് രാവിലെ, 48 മിനിറ്റ് വൈകുന്നേരം. അപ്പോൾ രണ്ടാമത്തെ നാമമാവുമ്പോഴേക്കും ശ്രീ മഹാരാജ്ഞി എന്നും കൂടി ഉള്ളതാവും ഇല്ലേ? അപ്പോൾ ശ്രീമാത്രേ നമ, ഓം ശ്രീ മഹാരാജ്ഞിയേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീ മഹാരാജ്ഞിയേ നമ. അപ്പോൾ ഓരോന്നും എത്ര പെട്ടെന്ന് എത്ര പെട്ടെന്ന് എത്ര പെട്ടെന്ന് അത്ര പെട്ടെന്ന് നമ്മുടെ ദാരിദ്ര്യ ദുഃഖം, ജീവിതത്തിലെ തടസ്സങ്ങൾ, മംഗല്യഭാഗ്യം, സത്പുത്രഭാഗ്യം, സന്താനഭാഗ്യം തുടങ്ങിയവയൊക്കെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് ഹിതമായിട്ട് വരുന്നതിന് വേണ്ടിയും കൂടിയാണ് നമ്മളിത് പറയുന്നത്. രണ്ടാമത്തെ നാമം, ലളിത സഹസ്രനാമത്തിലെ രണ്ടാമത്തെ നാമം ഓം ശ്രീ മഹാരാജ്ഞേ നമ. സിംഹാസനത്തിലിരിക്കുന്ന മഹാരാജ്ഞിയുടെ രൂപം മനസ്സിലൊന്ന് കണ്ട് ഓം ശ്രീ മഹാരാജ്ഞേ നമ. ആ രൂപം കാണാൻ പറ്റുന്നുണ്ടോ മനസ്സിൽ? ഓം ശ്രീ മഹാരാജ്ഞേ നമ, ഓം ശ്രീ മഹാരാജ്ഞേ നമ, ഓം ശ്രീ മഹാരാജ്ഞേ നമ എന്ന് പ്രാർത്ഥിച്ച് മഹാരാജ്ഞിയേ നമ, സംപൂജ്യയായ മഹാരാജ്ഞി എന്നർത്ഥം, സർവ്വ ഐശ്വര്യങ്ങളോടുമുള്ള. അപ്പോൾ രണ്ടാമത്തെ നാമം ജപിക്കുമ്പോൾ നമ്മൾ കണ്ണുകൾ അടഞ്ഞാൽ മഹാരാജ്ഞിയായിരിക്കുന്ന ശ്രീ ലളിതാ പരമേശ്വരിയെ മനസ്സിൽ കണ്ട് ആ നാമം ജപിക്കണം ഇല്ലേ? നാമജപം ആരാധന ഒരു നൃത്തം പോലെയാണെന്നാണ് സ്വാമികൾ പറയുക ഇല്ലേ? ജപിക്കുന്ന നാമത്തിന് യോജ്യമായ മുദ്രകൾ, നമസ്കാര മുദ്രയാകട്ടെ, കാമധേനു ആവട്ടെ, എന്തും ആവട്ടെ അല്ലേ, എന്തുമാകട്ടെ. അപ്പോൾ അത് ആ മുദ്രകളോട് ചേർന്ന് വന്നാൽ, നമസ്കാരം എന്ന് പറയുന്നത് ഒരു മുദ്രയാണ്. ഒരാളെ കണ്ട് നമ്മൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആശയം കൺവേ ചെയ്ത് കഴിഞ്ഞു, നമസ്തേ എന്ന്, ഞാനിതാ അങ്ങേ വന്ദിക്കുന്നു, നമസ്കരിക്കുന്നു എന്നൊക്കെയാണ് അതിനർത്ഥം അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ സർവ്വതും നമുക്ക് മംഗളകരമായിട്ട് വരും. അപ്പോൾ പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കുന്നത് കൊണ്ടാണ് ദേവിയെ നമ്മൾ മഹാരാജ്ഞി എന്ന് വിളിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ചുമ്മാ കയറി മഹാരാജ്ഞി എന്ന് വിളിക്കുമോ? പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കുന്നവളായതുകൊണ്ട് ദേവിയെ മഹാരാജ്ഞി എന്ന് വിളിക്കുന്നു. നമ്മൾ ഏത് കാര്യവും മഹാ എന്ന് പറയുന്ന ഒരു വിശേഷണം ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തമമായത് മഹാൻ, മഹതി, മഹാമേരു, മഹാപർവതം അല്ലേ, മഹാഭാഗ്യവാൻ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കറിയാം ആ മഹാ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വിളിക്കുന്നു മഹാരാജ്ഞി, വെറും രാജ്ഞിയല്ല, മഹാരാജ്ഞി ഇല്ലേ?
ഇനി മഹസ് എന്നുള്ള വാക്കിന് തേജസ് എന്നും കൂടി ഒരർത്ഥം ശാസ്ത്രികൾ പറയുന്നുണ്ട്. അപ്പോൾ തേജസ്സിന്റെ രാജ്ഞിയായിരിക്കുന്നവളെ, അപ്പോൾ ആ ദേവിയെ മനസ്സിൽ കണ്ട ഓ മഹാരാജ്ഞിയേ നമ എന്ന് നമസ്കരിക്കുമ്പോൾ തേജസ്സിന്റെയും കൂടി രാജ്ഞിയായവളെ, മഹസിന്റെയും കൂടി രാജ്ഞിയായവളെ എന്ന് നമ്മൾ അർത്ഥം ഇല്ലേ? ഇനി മഹാരാജ്ഞി, ഓ മഹാരാജ്ഞിയേ നമാം. അപ്പൊ അതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ഞാൻ ഈ പറയുന്നത് മനസ്സിൽ കഴിയുന്നത്ര, തുടക്കത്തിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും, എനിക്കറിയാം അമ്മേ, പക്ഷെ കഴിയുന്നത്ര മനസ്സിൽ ഉൾക്കൊണ്ടാൽ നമുക്ക് മനസ്സിലാവും ലളിത സഹസ്രനാമത്തിലെ ഓരോ നാമവും എന്തിനു വേണ്ടിയാണ്, എത്ര കണ്ട് എന്താ പറയുന്നത് പ്രൗഢമാണ് എന്നുള്ളത് മനസ്സിലാവും. ഈ മഹാരാജ്ഞി എന്ന് പറയുന്നത് സ്ത്രീലിംഗ ശബ്ദമാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മാസ്കുലിൻ ജെൻഡർ പറയൂ, പുല്ലിംഗം പറയൂ. മഹാരാജൻ ഇല്ലേ? അപ്പോ നമ്മൾ ഈ മഹാ എന്ന പദം നമ്മൾ ചേർക്കുമ്പം തന്നെ ഏറ്റവും അത്യുത്തമമായത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോ നമ്മൾ ശ്രീ എന്ന പദത്തിന് ഒന്നാം നാമത്തിന്റെ ശ്രീമാതേ ഇല്ലേ, ശ്രീമാത്രേ, ശ്രീമാതാ എന്നൊക്കെ നമ്മൾ വ്യാഖ്യാനം പറഞ്ഞു ഇല്ലേ? അവിടെ ശ്രീ എന്ന് പറയുന്നത് മംഗളവാചിയാണ് ഇല്ലേ, മംഗളത്തെ തരുന്നതാണ് ഇല്ലേ? അതുപോലെ തന്നെ നമ്മൾ മഹാരാജ്ഞി എന്നുള്ള പദം കൊണ്ട് എന്ത് വിവക്ഷിക്കുന്നു? പറയൂ അമ്മ, പറയൂ, കേട്ടിരിക്കുന്ന അമ്മമാര് പറയൂ, എന്താണ് നമ്മൾ വിവക്ഷിക്കുന്നത്? സർവപ്രപഞ്ചത്തിനും രാജ്ഞിയായി വർത്തിക്കുന്നവൾ. ഇനി ഇതിന്റെ നമ്മൾ ലളിത സഹസ്രനാമത്തെ കൂടുതൽ അറിയുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, മായാരാജ്ഞി എന്ന മന്ത്രത്തിന്റെ ശക്തി, മായാരാജ്ഞി എന്ന് പറയുന്ന മന്ത്രത്തിന്റെ ശക്തിയെ ഉണർത്തുന്നതാണ് ഈ നാമമെന്ന് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മായാരാജ്ഞി എന്ന് പറയുന്ന മന്ത്രത്തിന്റെ ശക്തിയെ ഉണർത്താൻ ശ്രീ മഹാരാജ്ഞിയേ നമ എന്നുള്ള നാമം ധാരാളം മതി എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മാത്രവുമല്ല, ദേവിയെ വർണ്ണിക്കുന്ന ബഹുസഹസ്രം നാമങ്ങളുണ്ട്, എത്ര പറഞ്ഞാലും തരില്ല ഭഗവതിയെ വർണ്ണിക്കുന്ന. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 25 നാമങ്ങൾ നമ്മൾ ലളിത പഞ്ചവിംശതി എന്ന് അറിയപ്പെട്ടു. ഈ പഞ്ചവിംശതി നാമങ്ങളിൽ പ്രധാന നാമമാണ് ഈ മഹാരാജ്ഞി എന്നുള്ള പദം. സിംഹാസനേശി ലളിതാ മഹാരാജ്ഞി വരാങ്കുശാം. അപ്പോൾ അവിടെ മഹാരാജ്ഞി എന്ന് പറയുന്ന പദം സിംഹാസനേശി ലളിതാ മഹാരാജ്ഞി, ലളിതാ മഹാരാജ്ഞി എന്നാണ്. ഈ എന്താണ് ഈ മഹാരാജ്ഞി എന്ന പദത്തിന്റെ പ്രത്യേകത? ദേവിയുടെ